ഹായ്, ഞാനിപ്പോൾ ബൺ കഫേയിലാണ്. ചേട്ടന് കേക്ക് വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ബൺ കഫേയിൽ ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേക്കിന്. അപ്പോൾ കേക്ക് ഇവിടെ ആം, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചൈ ചൈനീസോ ജാപ്പനീസ് എന്തോ കേക്കാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും പോയി ഓർഡർ പിക്കപ്പ് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ കേക്ക് വാങ്ങിച്ചു. ഇനി വീട്ടിൽ പോകണം. ഇനി അവ രാത്രി എവിടെയെങ്കിലും മുങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവ മുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കേക്ക് വെള്ളത്തിലായി ഗൈസ്. ചേട്ടനെ കാത്ത് ഞാൻ രാത്രി വരെ ഇരിക്കേണ്ടി വരും. ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പം ഞാൻ വാങ്ങിച്ചു. ഇനി നേരെ വീട്ടിലേക്കാണേ. അപ്പം തന്നെ മണി പത്ത് മണിയായി. എന്നെ മിക്കവാറും അച്ഛൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ദാ ചേട്ടൻ വരാൻ പോവാണ്. ചേട്ടൻ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണേ. അമ്മ ഇവിടെ നിന്നാ മതി, അമ്മ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. ഗൈസ്, ചേട്ടൻ വരുമ്പോഴത്തേക്ക് മെഴുകുതിരി പോകുമോ എന്തോ. ദാ വരുന്നുണ്ട്.
ഹാപ്പി birthday മോനൂസേ.
Happy happy birthday to you, happy birthday to
Happy birthday to you.
മതി മതി മതി
you, happy birthday to you ചേട്ടാ.
നോക്ക്, മതി.
അങ്ങനെ എന്താ ബർത്ത്ഡേ പോയി പന്ത്രണ്ട് മണിക്ക് ഇന്നായപ്പോ എത്തിയിരിക്കുകയാണ് ഗൈസ്. സാധാരണ വീട്ടിലിങ്ങനെ കയറുന്നതല്ല എൻ്റെ ചേട്ടൻ. പിന്നെ മീനിൽ ഇതാ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ മീനിൽ ഞാൻ ഇത് അടിക്കുമ്പോൾ വീഴാണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും പറഞ്ഞ സമയങ്ങളാണ് നമുക്ക് കേക്ക് കട്ടിയത്. അമ്മ അവിടെ നൈഫ് ഇരിക്കുന്നു, ഒന്ന് മാറിയമ്മ നൈഫ് എടുത്തോട്ടെ. ലൈറ്റ് ഇടണ്ട, അവിടെ വെച്ച് തന്നെ കേക്ക് കട്ടി. ചിഞ്ചിരിഞ്ചി. ഇത് ഹണി കേക്കാണ്, ബൺ കഫേ എന്നാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഊത് ഊത് come on come on guys, ഊത് ഊത്. Happy birthday to you, happy. ഞാനിപ്പോ കട്ട് ചെയ്തേക്ക്. Happy birthday to you. ഇത്രയും വലിയ കേക്ക് ചേട്ടൻ കണ്ടിട്ടുണ്ടോ? പറയൂ ഗൈസ്.
സൂപ്പറായിരിക്കുന്നു.
Thank you thank you. ഞാൻ വെച്ചുതരാം. Happy birthday to you. ബാക്കി എനിക്ക് വെച്ച് തരൂ ഗൈസ്, പ്ലീസ്.
അവൻ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്.
അപ്പം ചേട്ടൻ പ്രതീക്ഷിച്ച ഞാൻ ഇത് തരുമെന്ന് പറ.
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ച ഞാൻ ഇത്രയും നേരം ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ നോക്കിയപ്പോ കാറൊക്കെ ഇരുന്ന് തുടയ്ക്കുന്നു. കാറൊക്കെ ഇരുന്ന് തുടച്ച് കൊറേ നേരം കൊണ്ട് കാറ് തുടയ്ക്കുന്നു, വെള്ളം ഒഴിക്കുന്നു.
Thank you മോനെ.
ഞാനിവിടെ ക്യാൻഡിൽ ഒരു ക്യാൻഡിൽ തീർന്നു, അടുത്ത ക്യാൻഡിൽ കത്തിച്ച് വെച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അച്ഛൻ എന്തായാലും ആ, ഉറങ്ങി. അച്ഛൻ ഇനി നോക്കണ്ട ഗൈസ്, അച്ഛൻ ഉറങ്ങി. എന്തായാലും അച്ഛനും കൂടെ ഒരു കഷ്ണം കൊടുക്കാം. അച്ഛനെ വായിരിക്കുന്ന എന്തായാലും കേൾക്കണം.
വേണ്ട, നാളെ കൊടുത്താൽ മതി.
അതുകൊണ്ട് ഒന്നും കൂടെ ഇല്ല ഇല്ല ഒന്നും കൊടുക്കാം.
വേണ്ട വേണ്ട, അച്ഛൻ കിടക്കണതല്ലേ.
അപ്പൊ Happy ബർത്ത്ഡേ.
അല്ലേ?
ആ, thank you.
ഉം.
ഇഷ്ടപ്പെട്ട കേക്ക്? ഇഷ്ടപ്പെട്ട? എവിടെയൊക്കെ തപ്പി നടന്ന് കിട്ടിയെന്നറിയാമോ?
അടിപൊളി കേക്ക് കേട്ടാ.
അതാണ് ഞാൻ ലേറ്റ് ആയത്, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് you know. അപ്പം കേക്ക് കിട്ടി, കേക്കിന്റെ thank you.
Thank you, thank you.
ഇത് വേണോ? അപ്പം ബർത്ത്ഡേ എല്ലാരും എൻ്റെ ചേട്ടനെ വിഷ് ചെയ്യണം. ഉം, ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. എത്ര വയസ്സെന്ന് പറയണോ?
വേണ്ട
പറയട്ടാ?
പറഞ്ഞടാ.
വേണ്ട വേണ്ട, പൈസ ഒന്നും പറഞ്ഞില്ല.
വേണ്ടല്ലേ?
ബർത്ത്ഡേ ബർത്ത്ഡേ ആയിട്ട് പൈസ ഒന്നും പറഞ്ഞു, ചുമ്മാ ഇരുന്നാ മതി.
കിളവനൊക്കെ ആയി ഗൈസ്. വയസ്സ് ഞാൻ പറയാം, കിളവനായി കിളവനായി. അതുകൊണ്ട്
അയ്യോ, എൻ്റെ മോനെ കിളവനാക്കരുത്, അടികൊള്ളും.
ഉം.
പാവ, എൻ്റെ ചക്കരയാണ്.
അമ്മ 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 ലവ്, അമ്മ ലവ്.
ഉം. ആ,
അപ്പൊ ഇത് എന്റെ വ്യൂവേഴ്സിന് കൊടുക്ക കേക്ക്. അപ്പൊ ഞാനും എന്റെ ചേട്ടനും കൂടെ നിങ്ങൾ നിങ്ങൾക്ക് ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾക്കും കൂടെ കേക്ക് തരാണ്.
ഏതാ?
നാളെ ഒരു ഗംഭീര പാർട്ടി എന്റെ ചേട്ടൻ വെച്ചിട്ടുണ്ട്.
പിന്നെ പറയണേ,
അമ്മീ
അയ്യോ,
പിന്നെ പറയാ, ശിവരാത്രിക്കാണ് എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ.
ആ ആ അമ്മ പറഞ്ഞോട്, എന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ശിവരാത്രിയുടെ സമയത്താണ്.
ആ, മതി മതി, എല്ലാം അറിഞ്ഞു.
അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഗുഡ് നൈറ്റ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വ്ലോഗ്. ഇതിന്റെ ബാക്കി വീഡിയോ നാളെ വരുന്നതായിരിക്കും. കാരണം നാളെ ഫുൾ അടിപൊളി ഒരു പാർട്ടി ഉള്ളതാണ്. എവിടെ വെച്ചിട്ട് ചേട്ടാ പാർട്ടി?
ബാർബിക്യൂ സ്പേസില്ലേ?
ബാർബിക്യൂ സ്പേസിൽ വെച്ചിട്ട് നാളെ ഒരു കിടിലം പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേട്ടന്റെ ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ ഫ്രണ്ട്സ് ഇല്ല, കാരണം ചേട്ടന്റെ ബർത്ത്ഡേ ആണല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടില്ല.
പക്ഷെ ഇവിടെയും ബർത്ത്ഡേ ആണ്, ഈ മാസമാണ്, രണ്ടുപേർക്കും ഒരുമിച്ചാണ്.
കുട്ടിയുടെ ബർത്ത്ഡേ ഈ മാസമാണല്ലോ. അപ്പൊ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതല്ലേ നല്ലത്.
പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചില്ല അമ്മ, അതാണ് വേറെ കാര്യം.
അത്
അല്ല, വിളിക്കണമെങ്കിൽ നേരത്തെ വിളിക്കണമായിരുന്നു.
ആ, അത് പിന്നെ.
ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ബർത്ത്ഡേ ഒരു ആഘോഷിക്കുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ ചേട്ടൻ ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. ബാക്കി വിശേഷം ഞാൻ നാളെ ഈവനിങ് നമ്മൾ മീറ്റ് പണ്ണலாம். Okay, bye. Hi. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഇന്നലെ ചേട്ടനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ദാ റെഡിയായി പാർട്ടിക്ക് പോകാനായിട്ട് ചേട്ടൻ ഏതോ ഫ്രണ്ടിനെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പാർട്ടി സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും അവിടെ എത്തി എല്ലാം സെറ്റാക്കണമെന്നുള്ളൊരിതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വീഡിയോ ഞാൻ അവിടെ ചെന്നിട്ട് ചെയ്യാം കേട്ടോ. ആരൊക്കെ വരുമെന്ന് ഒന്നും എനിക്കറിയില്ല. ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ മാത്രമേ എനിക്കറിയാം. ഇനി ബാക്കി ആരൊക്കെയെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കിയാലേ അറിയാവുള്ളൂ. അങ്ങനെ ഞാൻ ചേട്ടനെ കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റോളായത്. ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതുവരെ എത്തിയിട്ടില്ല. എന്നോട് പറഞ്ഞ് ഷൂവും സോക്സും ഒക്കെ ഇടാനുള്ളൊരു ടൈം പീരീഡ് എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പക്ഷേ ഷൂ ഷൂവും സോക്സും ഇട്ട് കഴിഞ്ഞ് പത്ത് മിനിറ്റായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ. ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വഴുതക്കാട് ബാർബിക്യൂ സ്പേസിൽ എത്തിയിട്ടുണ്ട്. അതാണ് ബാർബിക്യൂ സ്പേസ്. അവിടെ എല്ലാവരും ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കയറിയാൽ മാത്രം മതി. അപ്പം നമ്മൾ കയറാനായിട്ട് പോവുകയാണ്. നമുക്ക് കാറിടാൻ കുറച്ച് സ്ഥലം കിട്ടിയോളൂ. അപ്പൊ ജയദേവേട്ടൻ്റെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ജയദേവേട്ടനെ വിളിച്ച് പറയുകയാണ്. അപ്പം ജയദേവേട്ടൻ വന്ന് ഇനി മാറ്റിയാലൊക്കെ അകത്ത് കയറാൻ പറ്റുള്ളൂ. ബാർബിക്യൂ സ്പേസിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്.
ഓ ഒരു വൈബിലാണ് ഗൈസ് എല്ലാരും ഇവിടെ. ജയദേവേട്ടാ ഫോട്ടോ എടുക്കണേ. Happy birthday to you. ജിമ്മിലെ ടീംസ് ആണ് ഗൈസ്, എല്ലാരും ഉണ്ട്. ജൈസൻ, ഐസൻ, സെൽവൻ. ഹായ്. ഇവിടെ ഇവിടെ സെക്കൻഡ് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. രണ്ടാമത്തെ കേക്കാണിത്.
ഇല്ലാത്തവർ മാത്രം എടുക്കുക.
ചേട്ടനിതാ ഗിഫ്റ്റ് ദാനം, സോറി ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള ഒരു പരിപാടിയിലാണ് ഗൈസ്. അടുത്ത നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പോകാനുള്ള പദ്ധതിയാണ് ഗായ്സ്. സാപ്പിട പോറോ എല്ലാരുമേ. ഗൈസ് നമ്മളപ്പോ ദാ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്, കുഴിമന്തി. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് ഇരിക്കുകയാണ്. കഴിയടാ ടീം. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരും ദാ എല്ലാവരും പിരിഞ്ഞു പോയി, ഓരോരുത്തർ ഓരോ വഴിയിൽ പോയി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫംഗ്ഷൻ. അപ്പം ദാ ഇവിടെ ഓരോരുത്തരായിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും ബൈ.